ഹായ് ഫ്രണ്ട്സ്, ഉമ്മുൽ ഹൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊപ്പരപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി വന്നപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു കൊപ്പര കിട്ടിയപ്പോൾ ഞാനത് അവിടെ നിന്ന് കൊടുന്നതാണ്. ഉമ്മാക്കും തന്നെ കൊപ്പരപ്പുട്ട് ഭയങ്കര ഇഷ്ടമാണേനു. അപ്പോൾ നമുക്കിന്ന് കൊപ്പരപ്പുട്ട് അതിനെ ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ്. പിന്നെ അരിയൊക്കെ ഓൾറെഡി ഞാൻ അരിയുടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അരി വറുത്ത് വെച്ചിട്ടുണ്ട്. ആ അരി ചെറിയ വേവാകുമ്പോൾ അതിക്ക് അണ്ടിപ്പരിപ്പുള്ളവർ ഇതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഏലക്കായൻ്റെ പൊടി ചേർത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഏലക്കായൻ്റെ പൊടി എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ആവശ്യമുള്ളത് കൊപ്പരതാണ്, ഒരു കൊപ്പര ഉള്ളത്. പിന്നെ അതിക്ക് ആവശ്യമായ ശർക്കര, ഇളം ചുടുവെള്ളം. അപ്പോൾ നമുക്ക് ആദ്യം അരി ഒന്ന് പൊടിച്ച് കൊണ്ടുവരണം. അതേപോലെ തന്നെ തേങ്ങ ഒന്ന് പൊടിക്കണം. അപ്പോൾ നമുക്ക് പൊടിച്ചിട്ട് വരാം. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ഒരു സ്നേഹിതൻ തുടങ്ങിയൊരു ശർക്കര കമ്പനിയാണിത്. നല്ലൊരു ശർക്കരയാണ്. ഏകദേശം കല്ലും മണ്ണും കച്ചറൊക്കെ നീക്കം ചെയ്ത് നല്ലൊരു ശർക്കരയാണ്. ഇതാണ് ഈ ശർക്കരൻ്റെ രൂപം കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ ഇങ്ങനെ പച്ചതിങ്ങനെ തിന്നാൽ തന്നെ നല്ല രസമാണ്. നമ്മൾ സാധാരണ എന്തെങ്കിലും ശർക്കര വെച്ച് വിടുമ്പോൾ ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശർക്കരയിൽ ഉപ്പ് കൂട്ടും. പക്ഷെ ഇതിനതിൻ്റെ ആവശ്യമില്ല. നല്ല ടേസ്റ്റുള്ളൊരു ശർക്കരയാണ്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഇത് ഞാൻ അവൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇതൊരു കിലോന് 72 രൂപയേ ഉള്ളൂ. ഇതാ ഈ ശർക്കര ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ട്രിക്ട് പോസ്റ്റിൽ നമ്മുടെ ഓൻ്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ആവശ്യക്കാരനെ വിളിച്ചാൽ മതി. നല്ല ടേസ്റ്റുള്ള ശർക്കര കേട്ടാ, എന്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ശർക്കര. അപ്പോൾ നമുക്ക് എന്താ ഇനി അടുത്തത് അരി ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം. അതിൻ്റെ കൂട്ടിൽ അരി അണ്ടിപ്പരിപ്പൂടി ഒരുമിച്ച് പൊടിച്ചിട്ട് ഒരു ടവറിലിട്ടിട്ട് കാണിക്കാം. അപ്പോൾ അതാ രണ്ട് ഘട്ടമായിട്ട് ഞാൻ നമ്മളെ വറുത്ത അരി വറുത്തത് പൊടിച്ച് കൊടുന്നിട്ടുണ്ട്. നമ്മൾ അരി വറുത്ത് പൊടിച്ചിട്ട് പണ്ട് ഈസി കുക്ക് വാങ്ങുമ്പോൾ കിട്ടുന്നൊരു പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രം ഞാൻ അരി വറുത്ത് പൊടിച്ചിട്ട് ഇതിലാകുമ്പോൾ നമുക്ക് ചുടുവെള്ളം ഒഴിച്ച് ശർക്കര ഒക്കെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാനും സുഖമാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത് എന്ത് ചെയ്യാം, ഈ കൊപ്പരയും കൂടി ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം. എന്നിട്ട് ശർക്കര നമ്മളെ പൊടിച്ച് വെച്ച അരിയിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ പോയിട്ട് ഇതൊന്ന് പൊടിച്ചു കൂടി കൊണ്ടുവരട്ടെ, കാരണം ഒറ്റക്കാണ് വീഡിയോ എടുക്കണതും പൊടിക്കണതൊക്കെ. അപ്പം അത് അടിക്കാൻ പോകുമ്പോൾ കുറച്ചൊരു ലേറ്റ് ഉണ്ട്. അപ്പോൾ അതാണ് ഇതൊന്നും അരക്കണതും പൊടിക്കണതും വീഡിയോ ഞാൻ കാണിക്കാത്തത്. ദയവേത് ക്ഷമിക്കുക എല്ലാവരും. അപ്പം നമ്മളെ തേങ്ങ അതായത് കൊപ്പറ പൊടിച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ. മിക്സിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ തുടച്ചിട്ട് തീക്കിട്ട് കൊടുക്കണേ. ഇല്ലല്ലോ.
ഇനി നമ്മളെന്ത് ചെയ്യുക, ഈ പൊടിച്ച് വെച്ച അരിപ്പൊടിയും, അതായത് അരി വറുത്ത പൊടിയില്ലേ, ഈ പൊടിയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ഇതൊന്നായിട്ട് ഇതിക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സ്മെല്ലുണ്ടല്ലമ്മ ഇതുണ്ടോ, ഇതുപോലെ നന്നാക്കി കൈകൊണ്ട് ഇതുണ്ടോ പുട്ടുപ്പൊടിൻ്റെ ഒക്കെ ഒരു പാകത്തിന് പിടിച്ചു കൊടുക്കുക. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് എന്ത് ചേർക്കാൻ പോണത്, നമ്മൾ ശർക്കര ഉണ്ടല്ലോ, ചിരകി വെച്ച ശർക്കര, ചിരകി വെച്ച ശർക്കര ഉണ്ടല്ലോ നമ്മളിവിടെ, ഇത് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോവുക. ശർക്കര ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതിന്ന് മറിക്കാൻ കഴിയൂലേ, സാധനങ്ങളൊക്കെ കുറച്ച് ജാസ്തിയുള്ള മാതിരി തോന്നുന്നുണ്ട്. നമ്മുടെ പാത്രം മാറ്റേണ്ടി വരുമോ എന്നൊരു സംശയം ഇല്ലാതില്ല എനിക്ക്. കണ്ടോ, പാത്രമേ മാറ്റേണ്ടി വരുമോ എന്നൊരു തോന്നലുണ്ട് നമുക്ക്. നോക്കി നിരുമ്പി കൊടുക്കുക. ശർക്കര നമുക്ക് പൊടിയാനുണ്ട്. ശർക്കര ചിരകണ സാധനമില്ല, കാണില്ല. പിന്നെ കത്തിയോട് ഇങ്ങനെ ഇതാക്കിയതേനു. നമുക്ക് എന്ത് ചെയ്യണത്, ഇളം ചുടുവെള്ളം ഒഴിച്ചിട്ട് മെല്ലെ കുഴച്ചെടുക്കണം. എന്നാലേ നമുക്ക് ഉരുള പിടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയ പോലെ ഉപയോഗിക്കട്ടോ. അത് ഞാൻ ഉണ്ടാക്കി പരിചയമുള്ളതുകൊണ്ടാണ് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ചോറിനായിട്ടേ നന്നായിട്ട് മറിക്കണത്, നന്നാക്കി മറിക്കണത്. കേട്ടോ, വീഡിയോ എടുക്കലും മറിക്കലോട് നടക്കണില്ല. ശർക്കര കൈമലായിട്ടത്. നല്ലൊരു സ്മെല്ല്. ശർക്കരയും അരി വറുത്തതും ഇതേപോലെ ഈ കൊപ്പരയും കൂടിയിട്ട് വന്നപ്പോഴേ നല്ലൊരു സ്മെല്ല്. ഇതണ്ട, ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കുക. ഒന്ന്.